ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വാളത്തുങ്കലാണ്. ഇവിടെ ആ, വന്ന് നിൽക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എ ടി എം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എ ടി എമ്മിൽ നിന്നും പണം നഷ്ടമായാൽ എങ്ങനെ അത് തിരിച്ച് നമുക്ക് എടുക്കാം? നഷ്ടപ്പെട്ട പണം അഞ്ച് വർഷത്തിന് ശേഷം അതും അതിൻ്റെ കോമ്പൻസേഷൻ എമൗണ്ടും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലൊരു തുകയായി തിരിച്ച് ആ, വാങ്ങിച്ചെടുത്ത, നിയമ പോരാട്ടത്തിലൂടെ, നിരന്തരമായ നിയമ പോരാട്ടത്തിലൂടെ തിരിച്ച് വാങ്ങിച്ചെടുത്ത ഒരു മേഡത്തിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ, മേഡത്തോട് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം നമുക്ക്.
അത് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ട് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് ഞാൻ ഇരവിപുരം കാനറ ബാങ്കിൽ എൻ്റെ എസ് ബി ഐ അക്കൗണ്ടുള്ള ഇതിൽ നിന്നാണ് കാനറ ബാങ്കിൻ്റെ എ ടി എം യൂസ് ചെയ്തത്. യൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപയ്ക്ക് ഞാൻ ശ്രമിച്ചു. എനിക്ക് ഇരുപതിനായിരം ശ്രമിച്ചപ്പോൾ അതിൽ കുറഞ്ഞ തുകയ്ക്ക് ശ്രമിക്കാൻ വേണ്ടി സ്ക്രീനിൽ തെളിഞ്ഞു. അപ്പം ഞാൻ പത്ത് രൂപയ്ക്ക് ശ്രമിച്ചു. പത്ത് രൂപ എനിക്ക് കിട്ടി. പത്ത് രൂപ കിട്ടി. അപ്പോൾ എനിക്ക് ഇരുപതിനായിരം രൂപ ആവശ്യമുള്ളത് കൊണ്ട് അടുത്ത ഒരു പത്ത് രൂപയ്ക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്തു. മൂന്ന് പ്രാവശ്യം ആകാമല്ലോ എന്ന് വെച്ചാൽ ഒന്നുകൂടി ട്രൈ ചെയ്തപ്പോൾ transaction declined, daily withdrawal limit reached ഒരു സ്ലിപ്പ് കിട്ടി. ആ സ്ലിപ്പുമായിട്ട് ഞാൻ ഇങ്ങ് പോരുന്നു. വെള്ളിയാഴ്ചയുമാണ്. പിറ്റേ അടുത്ത ദിവസം രണ്ടാം ശനി, തൊട്ടടുത്ത ദിവസം സൺഡേ, പിന്നെ അതിൻ്റെ അടുത്ത ദിവസം വിഷു. അപ്പോൾ അതെല്ലാം ഹോളിഡേയ്സ് ആയിരുന്നു, ബാങ്ക് ഹോളിഡേയ്സ് അല്ലേ. പിന്നെ പതിനാറാം തീയതി എന്ന് പറയുന്നത് കൊല്ലം പൂരം. അപ്പോൾ അത് ഡ്യൂട്ടിയാണ്. അപ്പം നമുക്ക് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഇടയിലൊന്നും ബാങ്കിൽ പോവാൻ എനിക്ക് പറ്റിയില്ല. പതിനേഴാം തീയതി കൊണ്ടുപോയി റിക്വസ്റ്റ് കൊടുത്ത് പൈസ കിട്ടിയില്ല എന്നും പറഞ്ഞ്, പത്ത് രൂപ കിട്ടിയില്ല എന്നും പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തപ്പോൾ ബാങ്ക് പറയുന്നത് ഞാൻ ഇരുപതിനായിരം എടുത്തു, ഇരുപതിനായിരം സക്സസ്ഫുള്ളാണ് കാണിക്കുന്നത്, അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും അത് രേഖാമൂലം എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കിട്ടി. വീ ഒരിക്കൽ കൂടി ഞാൻ റിക്വസ്റ്റ് കൊടുത്തു. റിക്വസ്റ്റ് കൊടുത്തപ്പോൾ വീണ്ടും എനിക്ക് കിട്ടിയ റിപ്ലൈ എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം സക്സസ്ഫുൾ. അപ്പം ഞാൻ ഓംബുഡ്സ്മാനെ സമീപിക്കാൻ വേണ്ടി ഇമെയിൽ ചെയ്തു. ഇമെയിൽ ചെയ്തപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഓംബുഡ്സ്മാൻ്റെ റിപ്ലൈ കിട്ടുന്നത്. ബാങ്ക് കൊടുത്ത റിപ്ലൈ അനുസരിച്ച് അവർക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് ഓംബുഡ്സ്മാനും തന്നിരിക്കുന്ന റിപ്ലൈ. അങ്ങനെയാണ് ഓംബുഡ്സ്മാൻ രണ്ട് പ്രാവശ്യം റിപ്ലൈ തന്നു. ഓംബുഡ്സ്മാനിൽ നിന്ന് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്തു. അപ്പം എൻ്റെ ഒരു എന്താ പ്രശ്നത്തിനൊരു പരിഹാരം ആയില്ല. എൻ്റെ പത്ത് രൂപ പോയതാ. അപ്പം ബാങ്ക് പറയുന്നത് ഞാൻ ഇരുപത് എടുത്തെന്നല്ലേ, പത്ത് രൂപയല്ലേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഞാൻ സി ഡി ആർ സിയെ സമീപിച്ചത്. സി ഡി ആർ സിയെ സമീപിച്ച് അഞ്ച് വർഷം കേസ് പറഞ്ഞിട്ടാണ് എനിക്കിപ്പോഴ് ഈ വിധി വന്നിരിക്കുന്നത്. അത് വിധി വന്നത് ജൂൺ മെയ് ആറാം തീയതിയാണ്, മെയ് എട്ടാം തീയതിയാണ് ഓർഡർ ആവുന്നത്. അപ്പോൾ കഴിഞ്ഞ ജൂൺ പത്താം തീയതി എൻ്റെ അക്കൗണ്ടിലോട്ട് ഈ പത്ത് രൂപ പോയതും ഇരുപത്തയ്യായിരം എൻ്റെ ഒരു മാനനഷ്ടമായിട്ട് ഞാൻ ആവശ്യപ്പെട്ടിരുന്ന തുകയും അഞ്ച് രൂപ ചിലവായത് അതെല്ലാം കൂടെ ചേർത്ത് നാൽപ്പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു.
തിരിച്ചു കിട്ടിയോ?
നാൽപ്പതിനായിരം തിരിച്ചു കിട്ടി. ഞാൻ ഇരുപത് എടുത്തെന്നുള്ളൊരിതേ ഉള്ളൂ, അല്ല മോശമായിട്ടുള്ളൊരു സമീപനമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ന- അതായത് ന- മോശമായ എന്താ വെച്ചാൽ ആ പൈസ നമ്മൾ തന്നെ എടുത്തിട്ട് പറയുവാണെന്ന് അവര് ആ
ആ അങ്ങനെയാണ് അങ്ങനെയാണ് എടുത്തെന്ന് തന്നെ പറയാം. കാരണം നമ്മൾ യൂസ് ചെയ്ത കാനറ ബാങ്കിൻ്റെ എ ടി എം ആണ്.
ആ
പക്ഷേ എനിക്ക് എസ് ബി ഐ അക്കൗണ്ടാണ്, എസ് ബി ഐയുടെ അക്കൗണ്ടാണ്. അപ്പം എസ് ബി ഐ പറയുന്നത് കാനറ ബാങ്കിൻ്റെ റിപ്ലൈ അനുസരിച്ച് ഞാൻ ഇരുപത് എടുത്തു എന്നുള്ളതാണ് പറയുന്നത്.
പ- പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ മേ- മേഡം പിന്നെ പക്ഷെ അത് വി- വിടാൻ നിന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ,
എനിക്ക് ഉണ്ടായ മാന മാനഹാനി എന്ന് പറയുന്നത് എനിക്ക് പൈസ നഷ്ടപ്പെട്ടതിനേക്കാൾ വലുതായിരുന്നു.
അതെ.
അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പുറകെ പോയത്.
ഇപ്പം ഏത് പോസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ വനിതാ സെല്ലിലെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ, കൊല്ലം ഇരു ആ, ഓക്കെ.
കൊല്ലം സിറ്റി വനിതാ സെല്ലിൽ, ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ തന്നെ. നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ആ പൈസ നഷ്ടപ്പെട്ടപ്പം എനിക്കൊരു അവയർനെസ് ഉള്ളത് കൊണ്ട്, അത് വായനയിലൂടെ കിട്ടിയൊരു അവയർനെസ്സാണ്. ഈ എ ടി എമ്മിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നുള്ളത് വായനയിൽ കൂടി കിട്ടിയ ഒരു അവയർനെസ്സാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ നഷ്ടപ്പെടുന്നവരടുത്ത് പറയാനുള്ളത്, അത് എത്ര ചെറിയ എമൗണ്ട് ആയാലും നിയമപരമായി നമുക്ക് ഇത്രയും സോഴ്സ് ഉള്ളത് അത് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എന്താ പറയുക, അത് ജോലിയുള്ളവരായാലും ഇല്ലാത്തവരായാലും ഈ സമൂഹത്തിൻ്റെ ഏത് ലെവലിലുള്ള ആളുകളായാലും ഈ രീതിയിൽ നമുക്ക് നിയമപരമായ സാധ്യതകൾ നിലനിൽക്കുന്നത് കൊണ്ട് അപ്രകാരം ചെയ്യണമെന്നാണ് എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്.
നമ്മളെല്ലാം ഇപ്പൊ മാധ്യമങ്ങളിലെല്ലാം ഒരു വാർത്തയുണ്ടായിരുന്നു, ഒരു മേഡത്തിന്റെ പൈസ എ ടി എം വഴി നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ട പൈസ ഒരു തിരിച്ച് നിയമ പോരാട്ടത്തിൽ തിരിച്ച് മേടിച്ചെടുത്തു. സാറായിരുന്നു അത് അഡ്വക്കേറ്റ് ആയിട്ട് ഇരുന്നത്. ശരിക്കും ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയ പൈസകൾ തിരിച്ച് നമുക്ക് ആ, നിയമ പോരാട്ടത്തിൽ തിരിച്ചു കിട്ടും അല്ലേ?
സാധാരണ ബാങ്കിൽ നിന്നും ഇങ്ങനെയൊക്കെ നഷ്ടപ്പെടുന്ന പൈസ തിരിച്ചു കിട്ടിയ സംഭവങ്ങളില്ല.
ആ.
പക്ഷേ ഈ കേസിൽ സുപ്രഭ എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. ഓംബുഡ്സ്മാൻ വരെ പോയി, പോയിട്ടും കിട്ടിയില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഇതുപോലെ കൺസ്യൂമർ ഗ്രീവൻസ് റിഡ്രസൽ കൗൺസിൽ കമ്മീഷൻ ഉണ്ട്, ഞാൻ നേരത്തെ അവിടെ രണ്ട് കേസുകൾക്ക് പോയിട്ടുള്ളതാണ്, നമുക്ക് അവിടുന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് റെക്കോർഡ്സ് ചോദിച്ചു. അവരെ റെക്കോർഡ്സ് കൊണ്ട് തന്നു. ആ റെക്കോർഡ്സ് വെച്ചുകൊണ്ട് അന്നത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് എഴുതി കൊടുത്ത് അത് പത്ത് നാൽപ്പതിലധികം സിറ്റിങ് വാദിച്ചിട്ടാണ് ഈ കേസ് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ ആത്മാർത്ഥതയോടെ അർപ്പണ മനോഭാവത്തോടെ അവന് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടണമെന്ന് ജനത്തിന് എത്രത്തോളം ബോധമില്ല, അവർ ബോധവാന്മാരല്ല. അവരെ ബോധവൽക്കരിച്ചാൽ അതിൻ്റെ ഗുണം ഉണ്ടാകും തന്നെയാണ് എൻ്റെ വിശ്വാസം.